Hey guys, welcome back to your YouTube channel. നമ്മുടെ kerala matrimony പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. കുറച്ച് മുന്നേ അവിടെ നിന്ന് ഒരു എക്സിക്യൂട്ടീവ് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ kerala matrimony നമുക്കുണ്ടായിരുന്ന ഒരു മെയിൻ പ്രശ്നമാണ് മണി ബാക്ക് പോളിസി ഇല്ല, അല്ലെങ്കിൽ നമുക്ക് റീഫണ്ട് എന്നുള്ള ഓപ്ഷൻ ഇല്ല എന്നുള്ളത് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. ഇപ്പൊ ഇത് അങ്ങനെ ഒരു റീഫണ്ട് സിസ്റ്റം അവരിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതിൽ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ഇപ്പോൾ kerala matrimony ഏത് പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പാക്കേജസ് അവൈലബിൾ ആണല്ലോ. ഇപ്പൊ 3 മാസത്തെ ഉണ്ട്, 6 മാസത്തെ ഉണ്ട്, അതുപോലെ 1 ഇയർ പാക്കേജ് ഉണ്ട്, അങ്ങനെ പല പല പാക്കേജസ് ഉണ്ട്. അപ്പം ഇതിൽ ഏത് പാക്കേജസ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പം റീഫണ്ട് ഓപ്ഷൻ ഉണ്ട്. പക്ഷേ മുന്നേ ആയിരുന്നെങ്കിൽ അസിസ്റ്റന്റ് സർവീസിന് മാത്രമാണ് റീഫണ്ട് പോളിസി ഉണ്ടായിരുന്നത്. ഇപ്പൊ അങ്ങനെയല്ല, ഏത് പാക്കേജ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് റീഫണ്ട് പോളിസി കിട്ടും. പക്ഷെ അതിന് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. പക്ഷെ ആ കണ്ടീഷൻസ് എത്രത്തോളം നമുക്ക് യൂസ്ഫുൾ ആണെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. കാരണം അതായത് അവർ പറയുന്നത് ഇപ്പൊ ഏത് പാക്കേജസ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാലും, ഇപ്പൊ 3 മാസത്തെയോ 6 മാസത്തെയോ 1 ഇയറോ അങ്ങനെ ഏത് പാക്കേജ് എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് 21 ദിവസത്തെ സമയമുണ്ട്. ഈ 21 ദിവസത്തെ സമയത്തിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് പ്രൊഫൈൽസ് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് റീഫണ്ടിന് അപ്ലൈ ചെയ്യാം. പക്ഷെ റീഫണ്ടിന്റെ അപ്ലൈ ചെയ്യുന്നതിന്റെ കണ്ടീഷനായിട്ട് അവർ വെച്ചിരിക്കുന്നത് എന്തെന്ന് അറിയോ? നിങ്ങൾ മിനിമം ഒരു 15 കോൺടാക്ട്സിനെങ്കിലും റിക്വസ്റ്റ് അയച്ചിരിക്കണം. അതിൽ ഒരാളെങ്കിലും ഈ ഒരു റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ റീഫണ്ട് കിട്ടില്ല. അത് മാത്രമല്ല, ഇപ്പൊ അതിൽ റെഗുലർ മെമ്പേഴ്സ് ഉണ്ട്, പ്രൈം മെമ്പേഴ്സ് ഒക്കെ ഉണ്ടല്ലോ. ഇതിപ്പോ റെഗുലർ ആയാലും പ്രൈം ആയാലും ഏതെങ്കിലും ഒരു പ്രൊഫൈലിൽ നിന്ന് നിങ്ങൾക്ക് ഇങ്ങോട്ട് ഒരു റിക്വസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ റീഫണ്ടിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതുപോലെ അവർ കൊണ്ടുവന്നിരിക്കുന്ന മറ്റൊരു റൂൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇതിൽ എത്ര വേണോ ഇൻട്രസ്റ്റ് അയക്കാം, അതിൽ നമുക്ക് ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ ചെയ്യാം, അതിൽ വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. പക്ഷെ നിങ്ങൾ അവരുടെ ആരുടെയെങ്കിലും ഒരു കോൺടാക്ട് നമ്പർ എടുത്താൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ ഒരു റീഫണ്ടിന് അപ്ലൈ ചെയ്യാനും പറ്റില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കബളിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് അവർ റീഫണ്ട് സിസ്റ്റം അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, എന്തായാലും നമ്മളൊരു മാട്രിമോണി അക്കൗണ്ട് തുടങ്ങുമ്പോൾ നമ്മൾ ഒരുപാട് പേർക്ക് റിക്വസ്റ്റ് അയക്കാം, അല്ലെങ്കിൽ ഇങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ റിക്വസ്റ്റ് വരാം. അതായത് ഏതെങ്കിലും ഒന്നെങ്കിലും പോസിബിൾ ആണല്ലോ. അതിന് 21 ദിവസത്തെ സമയമാണ് അവർ പറയുന്നത്, ഒരാഴ്ചത്തെയോ 5 ദിവസത്തെ കാര്യമല്ല. അതായത് 21 ദിവസത്തിന്റെ ഇടയിൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് എന്തായാലും നടന്നിരിക്കും. അറ്റ്ലീസ്റ്റ് നമ്മൾ അവരുടെ ആരുടെയെങ്കിലും ഒരാളുടെ കോൺടാക്ട് നമ്പറെങ്കിലും എടുക്കും. ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ പോലും നമുക്ക് റീഫണ്ട് തരാതിരിക്കാനുള്ള ഒരു കോനഷ്ടം അവർ അവിടെ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഈ ഒരു റീഫണ്ട് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു കാരണവശാലും നിങ്ങൾക്ക് എന്തോ വലിയൊരു സംഭവം കിട്ടിയെന്ന് വിചാരിച്ചിട്ട് കൊണ്ട് തല വെച്ച് കളയല്ലേ. നിങ്ങളിതെല്ലാം ഇതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എല്ലാം പക്കാ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് വേണമെങ്കിൽ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവൂ, ഇതിൽ കൊണ്ട് തല വയ്ക്കാവൂ. ഈ ഒരു വീഡിയോടൊപ്പം തന്നെ ഞാൻ അവിടുത്തെ എക്സിക്യൂട്ടീവായിട്ട് സംസാരിച്ചതിന്റെ ഒരു ഓഡിയോ റെക്കോർഡിംഗ് ഉണ്ട്, അത് ഞാൻ ഇതിലൊന്ന് അറ്റാച്ച് ചെയ്യാം. ഞാൻ ഫുള്ളായിട്ട് വീഡിയോ വെക്കുന്നില്ല, ആവശ്യമുള്ള പോർഷൻസ് മാത്രമാണ് കട്ട് ചെയ്ത് വെക്കുന്നത്. കാരണം ഈ റീഫണ്ടിനെ പറ്റിയിട്ട് അവർ സംസാരിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ അതിൽ വെക്കുന്നത്. അപ്പൊ നിങ്ങൾ അത് കണ്ടിട്ട് നിങ്ങൾ സ്വയം ഒന്നും കൂടെ ഒന്ന് ചിന്തിച്ചിട്ട് നല്ലൊരു തീരുമാനം എടുക്കും.
സാറേ, kerala matrimony ഓഫീസിൽ നിന്നാണ് സാറേ വിളിക്കുന്നത്.
ആ, പറഞ്ഞോളൂ. ഇതിപ്പോ എന്തോ നിങ്ങളുടെ ഇതില് റീഫണ്ട് policy പോലെ അങ്ങനെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്താണ്?
3 months നമ്മൾ പൈസ അടക്കുമല്ലോ സാറ്.
ആ.
പൈസ അടച്ചതിന് ശേഷം സാറ് റിക്വസ്റ്റ് കൊടുത്തിട്ട് പെൺകുട്ടികളാരും ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഒരാൾ പോലും സാറ് റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല.
ആ.
സാറിന് ഇൻട്രസ്റ്റ് ഇങ്ങോട്ട് വരുന്നില്ലെങ്കിൽ ആ അടച്ച എമൗണ്ട് റീഫണ്ട് ആവുകയെ.
ഇത് എങ്ങനെയാ, ടൈം പീരീഡ് വല്ലതും ഉണ്ടോ?
21 ദിവസം. പക്ഷെ അതിന് നമുക്ക് മൂന്ന് ഫോട്ടോ വേണം സാറേ. രണ്ടെണ്ണം ഉള്ളു സാറിന്, ഒരെണ്ണം കൂടെ വേണം.
ആ, അതൊക്കെ അത് അതിൽ അപ്ലോഡ് ചെയ്യാം. 21 ദിവസത്തില് ഇപ്പം അത് തന്നെ 21 ദിവസം നമ്മളിപ്പം 90 ദിവസത്തെ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാലും 21 ദിവസത്തില് നമുക്കിപ്പം റെസ്പോൺസ് ഒന്നും വന്നില്ലെങ്കിൽ, അതായത് അങ്ങോട്ട് അയച്ചിട്ട് അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലും റീഫണ്ട് ആവുന്നതാണോ?
പിന്നെ ആ. അതെ, അത് സാറിന് എത്ര വേണമെങ്കിലും അയക്കാം, പക്ഷേ മ്യൂച്വൽ മാച്ചസുള്ള 15 പേർക്ക് അയച്ചിട്ടുണ്ടാവണം ടോട്ടൽ ഇൻട്രസ്റ്റ്.
15 പേർക്ക് അയക്കണമെന്നുണ്ടോ?
ആ 15 എണ്ണം അയച്ചിട്ടുണ്ടാവണം മ്യൂച്വൽ മാച്ചസിലുള്ള.
ആ.
എന്നുവെച്ചാൽ സാറ് അതിനെക്കാട്ട് കൂടുതലൊക്കെ അയക്കും, എന്നുവെച്ചാൽ അത്രയെങ്കിലും അയച്ചിട്ടുണ്ടാവണം. സോ ഒരു ഇൻട്രസ്റ്റ് പോലും അയക്കാതെ ഇൻട്രസ്റ്റ് വരത്തില്ലല്ലോ, അതുകൊണ്ട് അത് റൂളിലുള്ളതാണ്.
ഉം, ഉം, ഉം. അല്ല, അന്ന് പക്ഷെ പറഞ്ഞിരുന്നത് ഏതോ ഒരു, ആ പറഞ്ഞോളൂ.
പിന്നെ മെയിൻ ചെയ്യണമെന്തിനാന്ന് വെച്ചാലേ, പറഞ്ഞോ. അല്ല പറഞ്ഞോ പറഞ്ഞോ.
ആ അല്ല, അന്ന് ഞങ്ങൾ ഈ ഒരു പാക്കേജ് എടുക്കുന്ന ടൈമിൽ അസിസ്റ്റന്റ് സർവീസ് എന്ന് പറഞ്ഞിട്ട് എന്തോ അതെടുക്കുമ്പോൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ആ അസിസ്റ്റഡിലുണ്ടായിരുന്നു, അസിസ്റ്റഡിന് നേരത്തെ ഉണ്ടായിരുന്നു.
ഇപ്പം നിങ്ങളുടെ എല്ലാ പാക്കേജിലും ഇതുണ്ടോ?
ആ ഇപ്പോൾ എല്ലാ പാക്കേജിനുണ്ട്, സെൽഫ് സർവീസിനുണ്ട്, അസിസ്റ്റഡിനുണ്ട്.
ഉം, ഉം, ഉം.
അത് കറക്റ്റായിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ വേറെ സെൽഫ് സർവീസിന് ഇതും മറ്റേതിന് 15 ദിവസം. പിന്നെ ആ ഒരു ടൈം പീരീഡിൽ ആരുടെ ഫോൺ നമ്പറൊന്നും എടുത്ത് വിളിക്കാൻ പാടില്ല.
മനസ്സിലായില്ല.
അങ്ങനെയല്ല സാർ, ഇപ്പോൾ നമ്മൾ ഒരാളുടെ നമ്പറില്ലേ കൗണ്ടിൽ നിന്ന് യൂസ് ചെയ്യാൻ പാടില്ല, അഥവാ റീഫണ്ടിലേക്ക് വരികയാണെങ്കിൽ.
ആ അല്ല, ഞാൻ ഈ ഒരു 15 കോൺടാക്ട് മിനിമം ഞങ്ങൾ കോൺടാക്ട് ചെയ്യണമെന്നല്ലേ പറഞ്ഞേ റെസ്പോൺസ് അയക്കുന്ന ടൈമിൽ?
അതല്ല വിളിക്കണമെന്നല്ല, ഇൻട്രസ്റ്റ് സെൻഡ് ചെയ്യണമെന്നാ.
ഇൻട്രസ്റ്റ് മാത്രമേ നമുക്ക് സെൻഡ് ചെയ്യാവൂ, നമ്പർ നമുക്ക് വ്യൂ ചെയ്യാൻ പാടില്ലെന്നോ?
ആ ഒരു ടൈം പീരീഡിനുള്ളിൽ യൂസ് ചെയ്യാൻ പാടില്ല. എന്ന് വെച്ചാൽ അഥവാ റീഫണ്ടിലേക്ക് വന്നെങ്കിൽ.
ഓക്കെ ഓക്കെ, അതായത് നമുക്ക് ജസ്റ്റ് റിക്വസ്റ്റ് മാത്രം അയക്കാം, അത്രേ ഉള്ളൂ.
ആ അങ്ങനെയല്ല സാറ്, ഫോൺ നമ്പർ സാറിന് എടുക്കാം, ഫോൺ നമ്പർ എടുക്കാൻ പാടില്ലെന്നല്ല.
ആ
എന്ന് വെച്ചാൽ സാറിന് റീഫണ്ടിലേക്ക് വേണമെന്നാണെങ്കിൽ ഇപ്പോൾ സാറ് റിക്വസ്റ്റ് അയക്കുമല്ലോ, ആദ്യം റിക്വസ്റ്റ് അയച്ച് ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ അത് നമ്പർ എടുക്കുന്നത് നമ്മൾ നോർമലി, അല്ലാതെ എടുക്കാം, ഡയറക്റ്റ് എടുക്കാം.
ഓക്കെ. ആ ഡയറക്റ്റ് നമുക്കിപ്പം ഈ റീഫണ്ടിന്റെ ആ ഒരു പോളിസി നിങ്ങൾക്ക് നമുക്ക് എന്തെങ്കിലും റീഫണ്ടിന്റെ ഒരു ഇത് കൊടുക്കണമെങ്കിൽ നമ്മൾ ഈ നമ്പർ വിസിബിൾ അല്ല വ്യൂ ചെയ്യാൻ പാടില്ല അല്ലേ?
ആ യൂസ് ചെയ്യാൻ പാടില്ല കൗണ്ട് ചെയ്യുന്നു. സാറിപ്പോൾ മെസ്സേജ് ഒക്കെ ചെയ്യാൻ പറ്റും, മെസ്സേജിലൂടെ നമ്പർ കൊടുക്കുകയും മേടിക്കുകയൊക്കെ ചെയ്യാം, കൗണ്ട് ചെയ്യുന്ന യൂസ് ചെയ്യാൻ പാടില്ലെന്നുള്ളൂ.
Okay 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 okay. അതുപോലെ വേറെ എന്തെങ്കിലും ഇതുണ്ടോ, കണ്ടീഷൻ ഉണ്ടോ?
ഇല്ല, വേറെ ഞാൻ പറഞ്ഞ പോലെ 3 ഫോട്ടോ, രണ്ടെണ്ണം ഉള്ളു, ഒരെണ്ണോട് വേണം.
ഉം,
ബാക്കിയുള്ളതെല്ലാം മീറ്റാണ്. ബാക്കി വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യണം, 80% അതൊക്കെ എല്ലാം കംപ്ലീറ്റഡ് ആണ്.
ഉം, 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 ഉം. അല്ല, ഇതിപ്പം ഞങ്ങളിപ്പോൾ റിക്വസ്റ്റ് അയക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് ഫേക്ക് പ്രൊഫൈൽസ് ഒക്കെ കിടപ്പുണ്ടല്ലോ, ഡീറ്റെയിൽസ് ഒന്നും ഇല്ലാത്തതും DP പോലും ഇല്ലാത്ത പ്രൊഫൈൽസ് ഒക്കെ ഉണ്ടല്ലോ.
അത് റെഗുലറിലാണ് സാർ. ഇപ്പൊ മാച്ചസ് എടുക്കാൻ നേരത്തെ ഏറ്റവും മുകളിലുണ്ടാവും റെഗുലർ പ്രൈം എന്നും പറഞ്ഞ്.
ആ
നമ്മൾ പ്രൈം എടുക്കുന്നതുകൊണ്ട് നമുക്ക് രണ്ട് റെഗുലറിലുള്ള പ്രൈമിലുള്ള പെൺകുട്ടികൾ എടുക്കാൻ പറ്റും. അപ്പൊ ഈ റെഗുലർ പ്രൊഫൈലാണ് ഈ ഫോട്ടോ ഇടാട്ടൊക്കെ ജസ്റ്റ് നോർമലി നോക്കുന്ന ആൾക്കാർ.
ഉം.
ഇപ്പൊ നമ്മളെ പോലെ സീരിയസ് ആയിട്ട് നോക്കുന്ന പ്രൊഫൈൽ പ്രൈമിലേക്ക് അപ്ഡേറ്റ് ആയിരിക്കും കിടക്കുന്നത്.
ആ ഓക്കെ, അത് തന്നെ ഇപ്പം
അതിലെല്ലാവർക്കും ഫോട്ടോ ഉണ്ടാവും.
ഇപ്പം റെഗുലറിൽ ഇപ്പം ഇൻട്രസ്റ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ ഒരു റീഫണ്ടിന്റെ പോളിസിയിൽ കൗണ്ട് ആവൂലേ?
ഉണ്ട്.
കൗണ്ട് ആവും.
ആ നമ്മള് ഞാൻ പറയട്ടെ സാറേ, ഇപ്പൊ ഒരു റിക്വസ്റ്റ് സാർ അങ്ങോട്ട് അയച്ചാൽ മാത്രമേ ഉള്ളൂ, മനസ്സിലായോ?
ആ
സാറ് ഇത് ഇഷ്ടപ്പെട്ട ആൾക്കാർക്കല്ലേ ഇൻട്രസ്റ്റ് അയക്കുള്ളൂ.
അല്ല, നിങ്ങൾ പറഞ്ഞില്ലേ ഇങ്ങോട്ട് റിക്വസ്റ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ ഒരു റീഫണ്ടിന്റെ ഇതിൽ കൗണ്ട് ആവുമെന്ന് പറഞ്ഞല്ലോ.
അല്ല, നമ്മൾ അയച്ചതിൽ ആൾക്കാർ റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ, സാർ 15 പേർക്ക് ഇൻട്രസ്റ്റ് അയച്ചു, ആരും സാറിന് ഇൻട്രസ്റ്റിന് റിപ്ലൈ തരുന്നില്ല, റിജക്ട് ചെയ്ത് നോക്കി ഒന്നും വരാണ്ടെങ്കിക്കൂലേ, റിപ്ലൈ തരാതെ ഒന്നും തരാ അങ്ങനെയുള്ളതും കേൾക്കൂലേ, അങ്ങനെ വന്നാലും കൂടി കിട്ടും സാറിനത്.
ആ ആ ഇങ്ങോട്ട് ഇൻട്രസ്റ്റ് വന്നു കഴിഞ്ഞാലോ?
അയക്കണം ഇങ്ങോട്ട് ഇൻട്രസ്റ്റ് ഇപ്പൊ ഉണ്ടെങ്കിലല്ല, അതിനുശേഷം വന്നേനാ refund ആകത്തില്ല. പക്ഷെ അഥവാ സാർ അയച്ചിട്ട് ആൾക്കാർ ഇൻട്രസ്റ്റ് കാണിച്ചാലേ,
അല്ല, ഞാൻ ചോദിച്ചത് അങ്ങനെയല്ല, അവർ ഓൾറെഡി ഇങ്ങോട്ട് ഇൻട്രസ്റ്റ് അയക്കുകയാണെങ്കിലോ?
അതിന് മുമ്പ് വരത്തില്ല സാറേ. നമ്മൾ ചെയ്തതിന് ശേഷം നമ്മളായിക്കോളല്ലോ. അതിന് റെസ്പോൺസ് വന്നാൽ മാത്രം. ഒരു ഇൻട്രസ്റ്റ് പോലും ആക്സെപ്റ്റ് ചെയ്യാൻ പാടില്ല. ശരിക്കും നമ്മൾ എന്തിനാ ചെയ്യണമെന്നറിയോ ഇങ്ങനെ ഒരു കാര്യം?
ആ
ശരിക്കും സാറെല്ലാ കാര്യങ്ങളും കൊടുത്തപ്പോൾ റെസ്പോൺസ് ഉണ്ടാവും. അഥവാ വന്നില്ലെങ്കിൽ
കാരണം ഞാൻ ഇത് ഇങ്ങനെ ചോദിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ തവണ ഞാൻ ഇതേപോലെ നിങ്ങളുടെ മെമ്പർഷിപ്പ് എടുത്തപ്പോഴും എനിക്ക് റിക്വസ്റ്റ് അയക്കുമ്പോഴും അക്സെപ്റ്റ് ചെയ്യുന്ന കുട്ടികളുണ്ടായിരുന്നു.
ആ ഇത്
അക്സെപ്റ്റ് ചെയ്ത ഒന്ന് രണ്ട് പേരോ, കാരണം പ്രൊഫൈൽസ് കുറവാണ് എങ്കിലും ഞാൻ അയച്ചതിൽ ഒന്ന് രണ്ട് പേര്, ഞാൻ മൊത്തത്തിലൊരു 10-11 പേർക്കൊക്കെ നമ്മുടെ പ്രിഫറൻസിനനുസരിച്ചിട്ടുള്ള പ്രൊഫൈൽ അതിലുള്ളൂ എങ്കിലും ഞാൻ റിക്വസ്റ്റ് അയച്ചിട്ടും ഒന്ന് രണ്ട് പേരെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് പിന്നീട് കോൺടാക്ട് ചെയ്യുമ്പോഴൊന്നും അവരെ കിട്ടാറില്ല.
ആ മനസ്സിലായി. എന്നിട്ട് അവര് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് സാറിന്, ഫുള്ളായിട്ടുള്ള റെസ്പോൺസ് കിട്ടുന്നില്ല.
ആ റെസ്പോൺസ് ഇല്ല.
അങ്ങനല്ലേ സാറ് പറയുന്നത്?
ആ അതെ അതെ അതെ.
ഇതിലേക്ക് പോകുന്നില്ല.
ആ അതുപോലെ ഇങ്ങോട്ട് റിക്വസ്റ്റ് വന്നതും എന്തോ അത് തന്നെ ഇങ്ങോട്ട് റിക്വസ്റ്റ് വന്നതും ഉണ്ടായിരുന്നു.
ഇത്
ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടും പിന്നീട് അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഇങ്ങോട്ട് റിക്വസ്റ്റ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു റീഫണ്ട് പോളിസിയിൽ ഇത് മാച്ച് ആവൂല്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്.
ആ ഇല്ല, അത് നമുക്ക് പോവും. ഇങ്ങോട്ട് ഇൻട്രസ്റ്റ് ഒരെണ്ണം പോലും വരാൻ പാടില്ല.
ഓ ഇങ്ങോട്ട് ഇൻട്രസ്റ്റും വരാൻ പാടില്ല അല്ലേ?
അതെ അതെ.
ഓ ഓ അത് ശരി. കാരണം ഇപ്പം റെഗുലർ പ്രൊഫൈൽസിൽ നിന്ന് ചിലപ്പോൾ ഇൻട്രസ്റ്റ് വരാമല്ലോ, അതാണ് ഞാൻ ചോദിച്ചത്.
ഇത് ഞാൻ പറഞ്ഞില്ല സാറേ, ഓൾറെഡി രണ്ടാമത്തെ ആയതുകൊണ്ട് റെഗുലർ പ്രൊഫൈൽ അങ്ങനെ വരത്തില്ല സാറേ. അത് സാറ് പറയുന്ന പോലെ മറ്റേ ഫേക്ക് പ്രൊഫൈലിൻ്റെ അല്ലേ?
ആ അതെ അതെ, അതിൽ നിന്ന് ചിലപ്പം ഇൻട്രസ്റ്റ് വരാമല്ലോ.
അതൊന്നും നോക്കണ്ട. ഏയ് അതൊന്നും നോക്കണ്ട സാറ്.
അല്ല, ഇൻ കേസ് അങ്ങനെ വരികയാണെങ്കിൽ ഈ ഒരു പോളിസിയിൽ വരില്ലല്ലോ.
ഇല്ല ഇല്ല, അങ്ങനെ വരത്തില്ല. അങ്ങനെ ഇപ്പൊ വരാറില്ല. ഫ്രീ മെമ്പറിനാണ് അത് മറ്റേ പുറത്തുള്ള ബോട്ട് പോലെ തോന്നുന്നത് സാറിന്.
ആ
കമ്പ്യൂട്ടർ ജനറേറ്റർ ആയിട്ട് വന്ന പോലെ തോന്നണല്ലേ?
ആ അതെ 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 അതെ. കാരണം അങ്ങനത്തെ കുറേ പ്രൊഫൈൽസ് കിടപ്പുണ്ട് അതിൽ.
ആ
അല്ല, ഇതിപ്പം നമുക്ക് ഈ ഒരു 3 മന്ത്സിന്റെ അത് തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ, അതായത് ഞാൻ മുമ്പ് ചെയ്ത ആ ഒരു പാക്കേജ് വെച്ചിട്ടല്ല സംസാരിക്കുന്നത്.
അങ്ങനെയുള്ളത്
ഇപ്പൊ കറന്റ്ലി നമുക്ക് കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല പാക്കേജ് ഏതാണ് ഇതിലുള്ള?
പ്രൈം തന്നെ സാറേ, പ്രീമിയം സർവീസ് ആണ് ബെറ്റർ.
എത്ര മാസത്തെ? 3 മാസത്തെയോ?
3 മാസത്തെ പ്രൈം 6018 രൂപയ്ക്ക് സാറിന് ചെയ്യാൻ പറ്റും.
അതിൽ കുറച്ചും കൂടെ ഡേയ്സ് കൂടുതൽ വരുന്നതോ?
6 months, 6 മാസത്തെ.
അത് എത്രയാണ്?
അത് 9500 വരും ഓഫറിൽ. അതിനേക്കാളും ബെറ്റർ 1 ഇയർ എടുക്കണതാണ്.
ഇയർലി പാക്കേജ് പോലെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? 1 ഇയർ പാക്കേജ് ആയിട്ട്?
ഇയർലി പാക്കേജ് ആണ് നല്ലത് സാറിന്. ഓഫർ വെച്ച് നോക്കുമ്പോൾ 12,036 രൂപയ്ക്ക് പ്രൈം കിട്ടും ഒരു വർഷത്തേക്ക്.
12 മാസത്തേക്ക്.
12 മാസം. അപ്പോൾ ഒരു ദിവസം നമുക്കൊരു 36 രൂപ ചിലവ് വരുള്ളൂ ഡിവൈഡ് ചെയ്യുമ്പോൾ 365 ദിവസത്തേക്കാളാ.
ഓക്കെ, അതിൽ എങ്ങനെയാണ് റീഫണ്ട് പോളിസിയുടെ?
സെയിം തന്നെ, എല്ലാത്തിൻ്റെയും പാക്കേജിൻ്റെ റൂൾസ് സെയിം തന്നെ. ഞാൻ പറഞ്ഞ തന്നെ ഏത് Self service package എടുത്താലും അത് തന്നെ.
21 days.
അപ്പൊ ശരി, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.